ഹലോ, അപ്പോൾ എന്റെ അടുത്ത് ഒരുപാട് പേര് എന്റെ ലിപ്സ്റ്റിക്കിന്റെ കളക്ഷൻ കാണിച്ചോ ചേച്ചി ചേച്ചി എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ചുമ്മാ ഇരിക്കുകയല്ലേ, അപ്പം ഞാൻ ജസ്റ്റ് എന്റെ ലിപ്സ്റ്റിക്കിന്റെ കളക്ഷൻസ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അങ്ങനെ വലിയതൊന്നുമില്ല, എന്നാലും എന്നുവെച്ചാൽ ഞാനിപ്പോൾ എനിക്കിപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഇഷ്ടപ്പെടുമല്ലോ, അല്ലെങ്കിൽ പരസ്യം കാണുമ്പോൾ ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് ഇഷ്ടപ്പെടും. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഒന്നീ അത് ഓർഡർ ചെയ്ത് വെക്കും, അത് അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ മേടിക്കും. അങ്ങനെയുള്ള കുറച്ച് ലിപ്സ്റ്റിക് ഉണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഇത്രയും ലിപ്സ്റ്റിക്കാണ് എന്റെ കയ്യിലുള്ളത്. ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, ഇത്രയും ലിപ്സ്റ്റിക്ക് എന്റെ കയ്യിലുണ്ട്. ഇതാണ് എന്റെ ലിപ്സ്റ്റിക്ക് കളക്ഷൻ. ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാട്ടോ. ഇത് കുറേ നാളായിട്ടുള്ള കളക്ഷൻസ് ആട്ടോ. ഞാനിങ്ങനെ അതായത് ഇപ്പം എനിക്കിപ്പോൾ കണ്ട് എവിടെയെങ്കിലും കണ്ടു വെച്ചിട്ട് നമ്മളിപ്പം ഇഷ്ടപ്പെട്ട ആദ്യം നമുക്ക് കുറച്ച് നേരം നമ്മളിങ്ങനെ റിഗ്രറ്റ് അടിക്കും, വേണോ വേണ്ടേ വേണോ വേണ്ടോ എന്ന്. പിന്നെ ഞാനങ്ങ് മേടിക്കും. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ അകത്ത് ഓരോന്നും എന്തരാണ് ഏതാണെന്ന് ബ്രാൻഡാണോ അല്ലേ എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ഞാൻ ജസ്റ്റ് അതിന്റെ കളറ് ഇവിടെ പറ്റുമെങ്കിൽ ഞാൻ തേച്ച് തരാം. ഓക്കെ, ഇവിടെ തേക്കാം. ഇവിടെ തേച്ചാൽ ചിലപ്പം സീനാണെന്നാലും നോക്കാം. ഓക്കെ, ഫസ്റ്റ് എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക് ആട്ടോ ഇത്. ഇത് ഏതാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഞാൻ എന്റെ ഗീവ് അവേയിലും വെച്ചിട്ടുള്ള ഒരു ലിപ്സ്റ്റിക്കാണ്, ബ്ലൂ ഹെവന്റെ ഒരു ലിപ്സ്റ്റിക് ആട്ടോ. ഇത് കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, ഇത് ബ്ലൂ ഹെവന്റെ ലിപ്സ്റ്റിക്കാണ്. ഇതിലുള്ള ഉപയോഗം എന്താണെന്ന് വെച്ചാൽ, ഇത് ഞാൻ മേടിച്ചത് ഏതെന്നാ പർപ്പിളെന്ന് മേടിച്ചേട്ടാ. ഇതിലുള്ള ഉപയോഗം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പം ഇഷ്ടം, അതായത് നമുക്കിഷ്ടമുള്ള രീതിക്ക് നമുക്ക് ലിപ്സ്റ്റിക്ക് തേക്കാം. അതായത് നമുക്ക് ഇത് നല്ല കളറാണ്, നല്ല ബേബി പിങ്ക്, നല്ല പിങ്ക് ആട്ടോ. ഇത് നമ്മളിപ്പോൾ കണ്ടോ കണ്ടോ കാണിച്ചു തരാം, കാണാൻ പറ്റുന്നുണ്ടോ? ഈ പിങ്കാണ് ഈ കളറ്. ഇത് ഇങ്ങനെ നമ്മൾ എന്താണെന്ന് വെച്ചാൽ എത്ര മിനി മണിക്കൂർ വേണമെങ്കിലും ഇത് കിടക്കും. ഏകദേശം ഞാനിത് ഉപയോഗിച്ച് വെച്ച് നോക്കുമ്പോഴത്തേക്കും ഒരു ഒന്ന് രണ്ട് മൂന്ന് മണിക്കൂറോളം ഇത് കിടന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു എന്താ പറയുക, നല്ല നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കുകയും ചെയ്യും. നമ്മുടെ ഫേസ് കാണാൻ നല്ല ഭംഗിയായിരിക്കും. നമ്മൾ കുളിച്ചില്ലെങ്കിൽ അറിയത്തില്ല, അത്രയ്ക്ക് അത്രയ്ക്ക് നല്ലൊരു ലിപ്സ്റ്റിക് ആട്ടോ ഇത്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. ഇത് പർപ്പിളിലാണ്. ഞാനിത് അന്ന് മേടിക്കുമ്പോഴത്തേക്ക് എത്ര, ഇത് ഷെയ്ഡ് മുന്നൂറ്റി ഒന്നാട്ടോ. ഞാനന്ന് മേടിക്കുമ്പോഴത്തേക്ക് എനിക്കറിയാൻ വയ്യ എത്രയാണെന്ന്. ഞാൻ നൂറ്റി ഇരുപതോ നൂറ്റമ്പതോ എന്തോ രീതിക്ക് മേടിച്ചതാണ്. ഇത് മേടിച്ചിട്ടിപ്പോൾ നാല് മാസത്തോളമായി, പക്ഷേ ഇതുവരെ തീർന്നിട്ടില്ല. ഇത് നല്ല എന്താ പറയുക, വാട്ടർ പ്രൂഫാണ്. നമ്മൾ ഫുഡ് പറ്റിയിട്ടല്ലേ അതൊന്നും അങ്ങനെയൊന്നും പോകത്തൊന്നുമില്ല. അപ്പം നമുക്കിനി ഇത് കഴിഞ്ഞ് നെക്സ്റ്റ് നോക്കാം. ഇത് ഇത് കണ്ടോ, അത് കാണാൻ പറ്റുന്നുണ്ടോ? ജസ്റ്റ് ഇത് ബ്ലൂ ഹെവന്റെ ആട്ടോ. ഇത് ബ്ലൂ ഹെവന്റെ വെയ്റ്റ്ലെസ് ആണ്. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ ഷെയ്ഡ് പൂജ്യം അഞ്ച് എന്നുള്ള ഷെയ്ഡാട്ടോ. ഇത് നല്ല ഞാൻ ഇടയ്ക്ക് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയാൻ വയ്യ. ഇത് നല്ല എന്താ പറയുക, നല്ല രക്തത്തിന്റെ ചുവപ്പ് ആണ് ഇത്. ഈ രക്തച്ചുവപ്പാണ് എനിക്ക് മറ്റേ നമ്മൾ ചെമ്പരത്തിയൊക്കെ ഇല്ലേ, അപ്പോൾ അതിന്റെ ഒരു ഷെയ്ഡാണ് ഇത്. ഞാൻ ഉപയോഗിച്ച ഇത് ഇതും വാട്ടർ പ്രൂഫാണ്, ലോങ് സ്റ്റേ ആണ്. അതേപോലെ തന്നെ ഇത് പെട്ടെന്നൊന്നും മാഞ്ഞു പോകത്തില്ല. അപ്പം അത് നമ്മൾ ലിപ്സ്റ്റിക് ഇടുമ്പോൾ നിങ്ങൾ എപ്പോഴും ലിപ് ബാം തേച്ചിട്ട് അത് ജസ്റ്റ് ഒന്ന് ഒപ്പി കളഞ്ഞിട്ട് ലിപ്സ്റ്റിക് ഇട്ട് നോക്ക്, നല്ല പോലെ കിടക്കും, ലോങ് സ്റ്റേ ആണ്. ഇത് എറൗണ്ട് എനിക്കറിയത്തില്ല, എറൗണ്ട് നൂറ്റി സംതിങ് ആണ്, നൂറ്റി പത്തോ നൂറ്റി ഇരുപതാണ്. പിന്നെ ലിപ്സ്റ്റിക് മേടിക്കുമ്പോൾ നിങ്ങൾ ഒന്നുകിൽ പർപ്പിൾ കയറി മേടിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. അത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കാര്യങ്ങൾ കിട്ടും. ബാക്കിയൊന്നും കൊള്ളത്തില്ല എന്നല്ല, ക്വാളിറ്റി ഉള്ളത് കിട്ടും. ഇത് ബ്ലൂ ഹെവന്റെ ആട്ടോ. ഇനി നമുക്ക് അടുത്ത നോക്കാം. അടുത്തത് ഇത് നിങ്ങൾ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ എഴുന്നൂറ് രൂപയ്ക്ക് മേടിച്ചിട്ടുള്ള ലിപ്സ്റ്റിക്കാണ്. ഇത് ഞാൻ കാണിച്ചു തരാം. ഇതെനിക്ക് എന്താ പറയുക, കുറച്ച് നേരമൊക്കെ നിൽക്കത്തുള്ളൂ, ഇത് പോവും. എനിക്കത്ര കളർ ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ കുറേ പേരിന്റെ അടുത്ത് ലിപ് ലൈനർ വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ടുള്ളൊരു കളറാണ്. ഇതെനിക്ക് അത്ര ഇഷ്ടമല്ല. ഇത് ഞാൻ ഒരു പ്രാവശ്യം യൂസ് ചെയ്തു, അന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തു. പിന്നെ ഞാൻ യൂസ് ചെയ്തില്ല, ഞാൻ അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. ഇത് മേബിലിന്റെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാം. കാരണം ഇതിന്റെ പല ഷെയ്ഡും അവൈലബിൾ ആണ്. ഞാൻ കണ്ടില്ലേ, ഞാൻ പല ഷെയ്ഡിലും ഉള്ള നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ഒരു ഒരു ഷെയ്ഡ് ഞാൻ എടുത്തതാണ്. ആ ഷെയ്ഡ് എടുത്തപ്പം ആകെ എന്താ പറയുക, ആകെ കുളമായിപ്പോയി. എഴുന്നൂറ് രൂപയ്ക്ക് ഞാൻ കൊണ്ട് കളഞ്ഞു എഴുന്നൂറ് രൂപ. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് നമ്മൾ അടുത്ത് നോക്കാം. ഇത് ഇതടുത്ത ലിപ്സ്റ്റിക് ആട്ടോ. ഇത് കമ്പനി, ഇത് ഡാസ്ലറിന്റെ ആട്ടാ, കാണാൻ പറ്റുന്നുണ്ടോ? ഇത് ഡാസ്ലറിന്റെയാണ്, റെഡാണ്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഡാസ്ലറിന്റെ ഭയങ്കര അഡിക്റ്റാണ്. കാരണം ഞാൻ ഡാസ്ലറിന്റെ ഇഷ്ടം പോലെ ലിപ്സ്റ്റിക് എല്ലാ ഷെയ്ഡും ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അത് ഇരുന്നൂറ് രൂപ റേറ്റ് വരുന്നത്. ഇത് ഞാൻ കടയിൽ നിന്ന് മേടിച്ചതാണെന്ന് തോന്നുന്നു. ഇത് അല്ല അല്ല ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. കടയിൽ നിന്ന് ഞാൻ ആദ്യം ഒന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തീർന്നപ്പോൾ ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചത്. ഇത് നല്ല ചോപ്പാണേ, നല്ല ചോപ്പാണെന്ന് വെച്ചാൽ നല്ല ചോപ്പാണ്. അതേപോലെ തന്നെ ഈ ലിപ്സ്റ്റിക്കും ലോങ് സ്റ്റേ ആണ്. ഏകദേശം ഒരു മൂന്ന് മണിക്കൂറൊക്കെ നിൽക്കും. പിന്നെ എന്താ പറയുക, ലൈറ്റ് വെയിറ്റ് ആണ്. ചെറുതായിട്ടിട്ടാൽ മതി. ഹൈലി പിഗ്മെൻറ്റേഷൻ, നല്ല പിഗ്മെൻറ്റേഷൻ കൊടുക്കും കേട്ടോ. ഈ ലിപ്സ്റ്റിക് എല്ലാം ഞാൻ പറയാൻ വിട്ടു, എല്ലാ ലിപ്സ്റ്റിക്കും നല്ല രീതിയിൽ ഹൈ ആയിട്ട് തന്നെ പിഗ്മെൻറ്റേഷൻ തരുന്ന ഒരെണ്ണമാണ്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കളറ് ഷെയ്ഡ് എത്രയാണ് ഇതിന്റെ, ആ ഷെയ്ഡൊന്നും എനിക്കറിയാൻ വയ്യ. അപ്പം റെഡ് ആണെന്ന് എനിക്കറിയാം. അപ്പം നിങ്ങൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കേ. ഇനി നമുക്ക് അടുത്തത് നോക്കാം.
ഇതും റെഡാണേ. ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്ക് ചോപ്പ് റെഡ് ഭയങ്കര ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. ഇത് ബ്ലൂ ഹെവന്റെ ആട്ടോ. ഇത് ബ്ലൂ ഹെവന്റെ ആണ്. ഇത് ഇരുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ ഞാൻ മേടിച്ചത്. കാരണം ഞാൻ ആദ്യം ബ്ലൂ ഹെവന്റെ ഒരെണ്ണം കാണിച്ചു തന്നില്ലേ, അപ്പോൾ എനിക്ക് ആ ബ്ലൂ ഹെവൻ മാഞ്ഞു പോകത്തില്ല, നല്ല ലൈറ്റ് വെയിറ്റ് ആണെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ ജസ്റ്റ് വീണ്ടും ഒരെണ്ണം ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. അതാണ് ഇത്. ഓക്കെ, ഇതും നമ്മുടെ മറ്റേ ഡാസ്ലന്റെ അത്ര അതിന്റെ ഒന്നും ഇച്ചിരി കൂടെ കണ്ടോ, അത് നൈസ് റെഡാണെന്നുണ്ടെങ്കിൽ ഇത് നല്ല നല്ലൊരു കറുത്ത കടുത്ത റെഡാട്ടോ. ഇതിടുമ്പോൾ നമ്മളെ ചുണ്ട് നല്ല ചെമ്പരത്തി പൂ പോലെ ഇരിക്കും. അപ്പോൾ അതാണ് അടുത്തത്. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഇതും ഇതും ബ്ലൂ ഹെവന്റെ കേട്ടോ. ഇത് ബ്ലൂ ഹെവന്റെ അടിപൊളി ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഡാർക്ക് സ്കിൻ ടോണും മാ നിറം മാ നിറമുള്ളവരാണെങ്കിൽ വെളുത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്ക്. കുറച്ച് തേക്കാവൂ കേട്ടോ. ഇത് കുറച്ച് തേച്ചാൽ മതി, കൂടുതൽ തേച്ചാൽ പണി കിട്ടും. കാരണം ഭയങ്കര ഭയങ്കര പിഗ്മെൻറ്റഡ് ആണ്. അതേപോലെ കണ്ടോ കളർ കണ്ടോ, നമ്മളതിൽ മുന്തിരി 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 കളറില്ലേ, മുന്തിരീന്റെ കളർ പോലെയാണ് ഇരിക്കുന്നത് കേട്ടോ ഈ ലിപ്സ്റ്റിക്ക്. ഏകദേശം എന്റെ ഇരിക്കാൻ തുടങ്ങിയിട്ടൊരു നാലോ അഞ്ചോ മാസത്തോളമായി. ഞാൻ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ലിപ്സ്റ്റിക്ക് കാണുമ്പോഴത്തേക്ക് ജസ്റ്റ് മേടിക്കും, മേടിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്ത് നോക്കും, ആ കൊള്ളാമെന്ന് വിചാരിക്കും. എന്നിട്ട് നമ്മൾ ലിപ്സ്റ്റിക്ക് ഇങ്ങനെ അഡിക്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് മേടിച്ചിട്ട് അത് ഉപയോഗിച്ച് തീരുമ്പോൾ തന്നെ വേറെ മേടിക്കും. പിന്നെ നമ്മൾ ആദ്യം മേടിച്ചതിനെ മൈൻഡ് ചെയ്യത്തില്ല. അങ്ങനെ അങ്ങനെ വെച്ചിരിക്കുന്നതാണേ. ഇനി ഞാൻ മേടിച്ചത് ഇതാ ഇത് ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. ഇതെനിക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് ഇടയ്ക്ക് ഭയങ്കര വൈറലായിരുന്നു തോന്നുന്നു ഇത്. ആ ആ ഇത് വൈറലായിരുന്നു, ഇത് വൈറലായിരുന്നു ഇടയ്ക്ക്. ഇത് എം എൽ ആന്നോ എം എൽ എ മിലാന്നോ അങ്ങനെ എന്തോ ആണ് ഇതിന്റെ പേര്. ഇത് നല്ല കണ്ടോ, ഇത് നല്ലൊരു ഇതൊരു പിങ്കാണോ, ഇത് പിങ്കാണ്, പിങ്ക് ഷെയ്ഡാണ്. പക്ഷേ നമ്മൾ ചുണ്ടിടുമ്പോൾ അതിനനുസരിച്ച് മാറും കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഓ എന്റെ കൈ ഓക്കെ, എനിക്ക് സ്ഥലമില്ല എന്റെ കയ്യിൽ. ഓക്കെ, ഇതാണ് ആ ഷെയ്ഡ്. എങ്ങനെയുണ്ട് ഈ ഷെയ്ഡ്? നല്ല ഭംഗിയില്ലേ ഈ ഷെയ്ഡ്? നല്ല ഒരു റോസ് ആണോ, കടും റോസ് എന്ന് പറയാം കേട്ടോ. കടും കടും റോസാണ്. നമ്മുടെ ചുണ്ടിടുമ്പോഴത്തേക്ക് നമ്മുടെ ചുണ്ടിന് പറ്റിയിട്ടുള്ളൊരു കളറായിട്ട് മാറും. ഇത് നല്ല അടിപൊളി ലിപ്സ്റ്റിക്കാണ്. ഇത് മൂന്നെണ്ണം ഞാൻ എത്ര മുന്നൂറ് രൂപയ്ക്ക് അങ്ങോട്ട് മേടിച്ചതാണ്. മൂന്നെണ്ണം കോംബോ മുന്നൂറ് രൂപയ്ക്ക് മേടിച്ചതാണ്. അതിന്റെ വേറൊരെണ്ണം ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇത് നമ്മുടെ സാധാ ലൈറ്റ് റോസ് ഉണ്ടല്ലോ, ലൈറ്റ് റോസാണ് ഇത്. ഇത് ഇതിന്റെ കളറ് എന്താ കണ്ടോ, ഇതാണ് ഇതാണ് കളർ. കാണാൻ പറ്റുന്നുണ്ടോ? ഇതാണ് കളറ്. ഇത് കൊള്ളാം, അത്യാവശ്യം നല്ല കളറാണിത്. വാഷ് ഔട്ടായി പോകത്തില്ല.
വാഷ് ഔട്ട് ആവില്ല കേട്ടോ. ഇത് അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. അതായത് നമ്മളിപ്പം ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ട് പുറത്ത് പോകുമല്ലോ, പുറത്ത് പോയിട്ട് നമ്മൾ വല്ല ഫുഡും കഴിച്ചിട്ട് നമ്മളിപ്പം കഴുകുമല്ലോ, കഴുകി കഴുകുമ്പോൾ ചിലപ്പോൾ ചിലയിടത്ത് പോകും, ചിലയിടത്ത് പോകത്തില്ല. ഇത് കഴുകി തേച്ച് മാച്ചാ ഉരച്ചാലും ഈ സംഭവം പോവത്തില്ല. അതാണ് ഏറ്റവും വലിയ ഇത്. അഞ്ഞൂറ്റി ഒമ്പത് എന്ന ഷെയ്ഡാട്ടോ. ഇത് നല്ല ഷെയ്ഡാണ്. അത്യാവശ്യം നിങ്ങൾക്ക് ലൈറ്റ് ന്യൂഡായിട്ടൊക്കെ ലിപ്സ്റ്റിക് ഇടാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കിയാൽ മതി. പാവം നല്ല ഒരു പിഗ്മെൻറ്റഡ് ആണ്. അപ്പം നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ആക്കിയാൽ മതി. കാരണം ഇത് നല്ല എന്താ പറയുക, നല്ലൊരു കളറായതുകൊണ്ട് തന്നെ നമുക്ക് കുറേ ഇടുമ്പോഴത്തേക്ക് ബോറാവും. അപ്പോൾ കുറച്ചിട്ടാൽ മതി. ഇത് അത്യാവശ്യം നല്ലതാണ്. അപ്പം ഇത് നിങ്ങൾ നോക്കി വെച്ചോ. ഇനി നെക്സ്റ്റ് കാണിച്ചു തരാം. നെക്സ്റ്റ് ഞാൻ അതിൻ്റെ റെഡാട്ടോ. ഇത് റെഡാണ്, ഇത് അതിൻ്റെ റെഡാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് കാണാം, ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് ഇല്ല. ഇതെന്താ ഇല്ലാത്തതെന്ന് വെച്ചാൽ ഇവ ഇവ ഇവക്കുട്ടി ഇതെടുത്തിട്ട് ഇത് ഒടിച്ചിട്ട് കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ ലിപ്സ്റ്റിക്ക് അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവെക്കുമ്പോൾ ശ്രദ്ധിക്കുക മക്കളുള്ളവരാണെന്നുണ്ടെങ്കിൽ കേട്ടോ. അങ്ങനെ പറ്റിപ്പോയതാണിത്. ഇത് നല്ലൊരു ഷെയ്ഡായിരുന്നു. ഇതിന് ഇച്ചിരി പോലും ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നല്ല റെഡായിരുന്നു. പക്ഷെ അത് പോയി. പക്ഷേ ഞാൻ വീട്ടിൽ ചിലപ്പോൾ വീഡിയോസൊക്കെ എടുക്കാൻ നേരത്ത് ഇതിടാറുണ്ട്. അത് ഞാനിങ്ങനെ തോണ്ടി എടുത്തിട്ടാണ് ഇടാറുള്ളത്. അപ്പം ഇത് മൂന്നും ഇത് മൂന്നും ഈ മൂന്ന് ഷെയ്ഡും ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് കോംബോയിൽ ഇരുന്നൂറ്റി മുന്നൂറ്റി സംതിങ് ഇരുന്നൂറ്റി സംതിങ്ങിന് മേടിച്ച കേട്ടാ. ഇത് മേടിച്ചിട്ട് രണ്ട് മൂന്ന് രണ്ട് മാസമായി കാണുള്ളൂ, മൂന്നായി കാണത്തില്ല, രണ്ട് മാസമായി കാണുള്ളൂ. കാരണം നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടാൽ ആ ലിപ്സ്റ്റിക്ക് നമുക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നമ്മളത് വിഷ് ലിസ്റ്റിൽ ഇട്ടേക്കും, അല്ലെങ്കിൽ ഞാൻ കാർട്ടിലിട്ടിട്ട് പിന്നെ മേടിക്കലാണ് പതിവ്. അങ്ങനെ മേടിച്ചതാട്ടോ ഇത്. ഇത് മൂന്നും വർത്താണ്, നമുക്ക് ട്രാവൽ ഫ്രണ്ട്ലിയാണ്, നല്ല അടിപൊളിയാണ് കേട്ടോ ഈ ലിപ്സ്റ്റിക്ക്. പിന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഈ ഈ ഏത് ഷെയ്ഡ് ഇട്ടാലും നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റൻ ആയിരിക്കും. അപ്പം നിങ്ങൾ ഇത് വെച്ച് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പം ഞാൻ അടുത്തത് കാണിച്ചു തരാം. ഇത് എൻ്റെ തീർന്നു പോയ ഡാസ്ലറാണ്. ഇത് ഡാസ്ലറിൻ്റെ മറ്റേ പട്ട് റോസാപ്പൂവിൻ്റെ കളറോ അങ്ങനെ ഒരു കളറാട്ടോ. ഇത് വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് പൊട്ടിപ്പോയി. ഇതിൻ്റെ തന്നെ വേറെ ഒരെണ്ണം ഞാൻ മേടിച്ചിട്ടുണ്ട്, ഇത് തീർന്നിട്ടുണ്ട്. ഇത് ഇതൊക്കെ ഞാൻ വലിച്ചെടുക്കുന്ന ഇങ്ങനത്തെ ലിപ്സ്റ്റിക്കുകൾ ഞാനിങ്ങനെ വലിച്ചെടുക്കാറുണ്ട്. ഡാസ്ലർ എനിക്ക് നല്ല ഇഷ്ടമാണ്. കണ്ടോ, ഇത് നല്ലൊരു ഇത് തീർന്നു പോയോണ്ട് കാണാൻ പറ്റത്തില്ല കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? തീർന്നു പോയോണ്ടാണേ കാണാൻ പറ്റാത്തത്. ഇതും അത്യാവശ്യം പിങ്കിഷ് പിങ്കാണ്. അതായത് നമുക്ക് എനിക്ക് വേറെ ലിപ്സ്റ്റിക്കും ഞാൻ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ കമ്പും എടുത്തിട്ട് വേറെ ഇങ്ങനെ ഇങ്ങനെ മിക്സ് ചെയ്യാനായിട്ട് ചെയ്യാണ് പതിവ്. ഇത് ലേശം ഉണ്ട് അതിൻ്റെ അകത്ത്, കാണാൻ പറ്റുന്നുണ്ടോ? പക്ഷേ ഞാൻ കുറേയൊക്കെ തീർത്തിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ട് ഞാൻ കംപ്ലീറ്റ് തീർത്ത ഒരു ലിപ്സ്റ്റിക്ക് ഡാസ്ലർ മാത്രമേ ഉള്ളൂ. ഡാസ്ലറാണ് എൻ്റെ കയ്യിൽ കൂടുതലുണ്ടായിരുന്ന ലിപ്സ്റ്റിക്ക്. ഡാസ്ലറിൻ്റെ എല്ലാ ഷെയ്ഡും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. രണ്ട് ഷെയ്ഡ് അങ്ങാണ് തോന്നുന്നു, എൻ്റെ വീട്ടിലാണ് കിടക്കുന്നത്, അങ്ങനത്തെ തലവരമ്പ് വീട്ടിൽ, കൊല്ലത്ത് എൻ്റെ വീട്ടിലാണ് കിടക്കുന്നത്. അത് അവൾ അനിയത്തിമാരുടെ കയ്യിലാണെന്ന് തോന്നുന്നു. ഓക്കെ, ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് അടുത്ത വൈറലായിരുന്ന ഒരു ഐറ്റമാണ്.
ഫേസസ് കാനഡയുടെ ഈ ലിപ്സ്റ്റിക് ആട്ടോ. ഇത് നിങ്ങൾ കുറേ പേര് കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് എല്ലാ സ്കിൻ ടോണിനും ചേരും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര റിവ്യൂസും കാര്യങ്ങളും ഉണ്ടായിരുന്ന ഒരു ഐറ്റമായിരുന്നു. അങ്ങനെ ഞാനത് മേടിച്ചു. ഇത് ഇരുന്നൂറ്റി സംതിങ്ങോ മുന്നൂറോ അങ്ങനെയാണ്. ഇത് ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ഷെയ്ഡ് കാണാൻ പറ്റുന്നുണ്ടോ? ഇപ്പം ഇങ്ങനെ പിടിക്കും. ആ ഓക്കെ, കാണുന്നുണ്ടോ? ഇതാണ് ആ ഷെയ്ഡ്. ഓക്കെ ഓക്കെ ഇത് നമ്മുടെ എന്താ പറയുക, ഡാർക്ക് സ്കിൻ ടോൺ ഉണ്ടല്ലോ, അതായത് ഇപ്പോൾ എന്നെ പോലുള്ള സ്കിൻ ടോൺ ഉള്ളവരാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം ആ നിറമാണെന്നുണ്ടെങ്കിലും ഒക്കെ ചേരും. പിന്നെ ഇത് നല്ല എന്ന് വെച്ചാൽ വെള്ളം പോലെ ഇരിക്കും. ജസ്റ്റ് ഇങ്ങനെ തേക്കുമ്പോൾ തന്നെ പെട്ടെന്ന് പറ്റിപ്പിടിക്കും. ഇങ്ങനെ നമ്മൾ കൈയിട്ടാക്കാതെ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങിട്ടാക്കിയാൽ മതി. നല്ല നല്ലൊരു പിഗ്മെൻറ്റഡ് ആയിട്ടിരിക്കും. ഇത് കോഫി മേറ്റിന്റെയാണ് കേട്ടോ. ഇത് ഫേസസ് കാനഡ. ഇത് മുന്നൂറ് രൂപയാണേ. ഇത് ഞാൻ മേടിച്ചത് പർപ്പിൾ. ഇത് പർപ്പിളെന്ന് മേടിച്ച കേട്ടോ, പർപ്പിളെന്ന് മേടിച്ചതാണ്. ഇതൊന്ന് ഞാൻ മേടിക്കും, ജസ്റ്റ് ഒരു യൂസ് ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കും, എന്നിട്ട് അവിടെ വെക്കും. ഇതൊന്നും യൂസ് ചെയ്യാറില്ല ഇപ്പം. ഞാൻ റീസെന്റ്ലി ഇപ്പോൾ ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ ഇപ്പം ഇപ്പം ഇട്ടിരിക്കുന്നത്. റീസെന്റ്ലി മേടിച്ച ഒരെണ്ണമാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഇത് വേണമെന്നുള്ളതിനും ജസ്റ്റ് മേടിച്ച് നോക്കിക്കോ, മേടിച്ച് മേടിച്ച് നോക്കിക്കോ. ഇത് നല്ല ഒരു എന്താ പറയുക, നല്ലൊരു ലിപ്സ്റ്റിക്കാണ്. ഓക്കെ, ലിപ്സ്റ്റിക്ക് കാണിക്കുമെന്ന് ഞാൻ ഇപ്പോൾ ലിപ്സ്റ്റിക്കിന്റെ റിവ്യൂ പറയുന്നുള്ളൂ. ഓക്കെ, അടുത്തത് എന്താണെന്നറിയാമോ? ഇത് മെയ്ബലിന്റെ ലിപ്സ്റ്റിക് ആട്ടോ. മെയ്ബലിന്റെ സെൻസേഷണൽ ലിക്വിഡ് മേറ്റ് ലിപ്സ്റ്റിക് ആട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? ഇത് ഞാൻ ഇൻസ്റ്റഗ്രാമിലോ സ്ക്രോൾ ചെയ്തപ്പോഴത്തേക്ക് ആരോ ഒരാൾ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മേടിച്ച ലിപ്സ്റ്റിക്കാണ്. ഇത് നല്ലതാട്ടാ. ഇത് നല്ല ഒരു പിങ്കാണ്. പിങ്ക് മീൻസ് നമ്മുടെ ചുണ്ടിന്റെ അകത്ത് ഇടുമ്പോഴത്തേക്ക് ഇത് വേറെ ഒരു ഷെയ്ഡായിട്ട് മാറും. നല്ല ഷെയ്ഡാണ്. ഇത് വാഷ് ഔട്ട് ആവത്തില്ല. ഇത് കാണാൻ പറ്റുമോ? ഇതാ കണ്ടോ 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 കണ്ടോ, ഇതാ ഇത് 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 വാഷ് ഔട്ട് ആവത്തില്ല. വാഷ് ഔട്ട് ആവാത്തതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ലോങ് ഇതിന്റെ അകത്ത് കുറേ ഓയിൽസും നമ്മുടെ ചുണ്ട് നല്ല മോയ്സ്ചറായിട്ട് വെക്കും. ഇതിന് മോയ്സ്ചറായിട്ട് വെക്കുകയും ചെയ്യും. അതേപോലെ തന്നെ വാഷ് ഔട്ട് പെട്ടെന്നില്ല. ചോറൊക്കെ കഴിച്ചാൽ നമ്മുടെ ചുണ്ടിന്റെ അകത്തിരിക്കും. പിന്നെ ഒരു ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ നിൽക്കും കേട്ടോ. ഇത് ഈ ലിപ്സ്റ്റിക്ക് ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ നിൽക്കും. നല്ല നല്ല മണമാണ്, മുട്ടായിയുടെ മണമാണ് കേട്ടോ ഈ ലിപ്സ്റ്റിക്ക്. അപ്പോൾ ഈ ലിപ്സ്റ്റിക്ക് ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നു. ഇത് മുന്നൂറ് രൂപ എങ്ങാണ്ടാണ്. അപ്പം ഇത് വേണമെന്നുള്ളവർ നിങ്ങൾ ജസ്റ്റ് ഇത് മേടിച്ച് നോക്കാം. ഇത് അടിപൊളിയാട്ടോ. ഓക്കെ, ഇനി ഇനിയുള്ളത് ഏതാണെന്ന് വെച്ചാൽ ഇത് ഇത് ഞാൻ ഇപ്പം ഇട്ടിരിക്കുന്ന ലിപ്സ്റ്റിക്കാണേ. ഇത് കാണാൻ പറ്റുന്നുണ്ടോ? ഇതിപ്പം നിങ്ങൾക്ക് റെഡായിട്ട് തോന്നും, പക്ഷേ ഞാൻ ഇട്ടിരിക്കുന്നത് പിങ്കാണേ. ഇത് പിങ്കാണ്, നല്ലൊരു പിങ്കാണ്. കണ്ടോ, ഞാൻ കാണിച്ചു തരാം.
കണ്ടോ, ഇത് പിങ്കാണ്. കണ്ടോ, ഇത് നമ്മൾ ചുണ്ടിയിടുമ്പോൾ റെഡ് പോലെ തോന്നും, പക്ഷേ ഇത് പിങ്കാണ്. ഇതിന്റെ പേര് ഹാൻഡ് അയാൻ. ഇത് ഹാൻഡ് അയാൻ എന്ന് പറയുന്നിട്ടൊരു ബ്രാൻഡാണ്. ഇതിൽ നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനിത് മീഷോയിൽ നിന്ന് ഒരെണ്ണം മേടിച്ച കേട്ടാ. ഇത് നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഞാൻ മീഷോയിൽ നിന്ന് മേടിച്ചതാണ്. ഞാൻ എഴുന്നൂറ് രൂപയ്ക്ക് ഈ സാധനം മേടിച്ച നേരത്ത് ഇത് മേടിച്ചാൽ മതിയായിരുന്നു. ഇതിന്റെ ഒന്ന് വർത്താണ് ദാ ഇത്. ഇതാണ് ഇപ്പം ഞാൻ റീസെന്റ്ലി ഇട്ടേക്കുന്നത്. ഇതാണ് ഇപ്പം എന്റെ ഫേവറേറ്റ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഞാനിപ്പം ഇതിട്ട് ഈ ലിപ്സ്റ്റിക്ക് ഇടാൻ ഇട്ടിട്ട് ഒരു മൂന്ന് മണിക്കൂറോളമായി, ഇന്നേ വരെ പോയിട്ടില്ല. വെള്ളം കുടിച്ചാലും പോവില്ല, ഫുഡ് കഴിച്ചാലും പോവില്ല, അത് അതേപോലെ തന്നെ നടക്കും. അപ്പോൾ ഇത് നിങ്ങൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് ഞാൻ മസ്റ്റ് റെക്കമെൻഡ് ചെയ്യുന്ന എല്ലാവർക്കും. പിന്നെ ഈ എഴുന്നൂറ് രൂപയ്ക്ക് ഞാൻ മേടിച്ച് പൈസ കളഞ്ഞല്ലോ, അതിന്റെ കാട്ടി ലോങ് സ്റ്റേ ആയിട്ട് നിൽക്കുന്ന ഒരേ ഒരു ലിപ്സ്റ്റിക്ക് ഇതാ ഇതാട്ടോ. നല്ല നല്ല പിങ്ക് ഇഷ്ടം പോലെ ഷെയ്ഡുണ്ട്. എനിക്കിതിൽ പിങ്കാണ് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ ഞാൻ പിങ്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം നമ്മൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക, കൊള്ളാമെന്നുണ്ടെങ്കിലേ ഞാൻ വേറെ മേടിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് മേടിച്ചതാണ്. ഞാൻ ഇപ്പോൾ ഇത് മേടിച്ചിട്ട് മൂന്ന് നാലഞ്ച് ദിവസമായി മേടിച്ചിട്ട്. അപ്പോൾ തൊട്ട് എന്റെ ഫേവറേറ്റ് ആണ്. ബാക്കിയെല്ലാം ഞാൻ ഒഴിവാക്കി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇത് നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല മണമുണ്ട്, ഒട്ടലും ഒന്നുമില്ല, നല്ല ഭംഗിക്കിരിക്കും. അപ്പോൾ നിങ്ങളത് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഇത് ലിപ്സ്റ്റിക് ആണോ എന്ന് ചോദിച്ചാൽ അല്ല, ഇത് ലിപ് ലൈനർ ആട്ടോ. ഇത് ഇത് ഏതിന്റെ ലിപ് ലൈനർ ആയിരുന്നെന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ അങ്ങനെ ലിപ് ലൈനറൊന്നും മേടിച്ച് കൂട്ടാറില്ല. ഇതെന്റെ കയ്യിലുള്ള ഒരു ലിപ് ലൈനറാണോ. ഇത് നമ്മൾ ഇത് നല്ല കളറാട്ടോ. ഈ ലിപ് ലൈനറും നമുക്ക് ലിപ്സ്റ്റിക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇത് ഏത് കമ്പനിയാണെന്ന് എനിക്ക് ഓർമ്മയില്ല, ഞാൻ ഏതെന്നോ മേടിച്ചതാണ്. ഫേസസ് കാനഡയാണോ എന്ന് എനിക്കറിയത്തില്ല, ഫേസസ് കാനഡയാണോന്നാണ് തോന്നുന്നത്. അതിന്റെ അങ്ങനെയാണിത്. ഇത് കണ്ടോ, നല്ല കളർ. അതായത് നമ്മുടെ ഇപ്പം ലിപ്സ്റ്റിക്ക് നമ്മൾ ഇടുമല്ലോ, അതേപോലെ നമുക്ക് ലിപ് ലൈനർ വെച്ചിട്ട് ഞാൻ ലിപ്സ്റ്റിക്കാക്കി കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു ഐറ്റമാണിത്. നിങ്ങൾ ഇത് വെറും നൂറ്റി മുപ്പതോ നൂറ്റി മുപ്പതോ തൊണ്ണൂറ്റഞ്ചോ തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് അങ്ങോട്ട് മേടിച്ചേട്ടാ. ഇത് നല്ലതാണ്, വേണമെന്നുള്ളവർ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. അപ്പം അടുത്തത് കാണിച്ചു തരാം. ഇത് ലിപ് ഗ്ലോസ് ആട്ടാ, ലിപ്സ്റ്റിക്കായിട്ട് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ഇത് നമ്മുടെ എൻ വൈ ബേടെയാണ്. ഇത് ഞാൻ എപ്പോഴും മേടിച്ചതാണ്. ആ നല്ല ചോക്ലേറ്റിന്റെ മണം നോക്ക്. ഇത് ലിപ് ഗ്ലോസ് ആയിട്ടാണ്, പക്ഷേ ഞാൻ ലിപ്സ്റ്റിക്കായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അത് നല്ല കളറാണ്. ഇതും ഈ കളറും പിന്നെ ഇതാ നമ്മുടെ ഫേസസ് കാനഡയുടെ കളറും ഏകദേശം അത്യാവശ്യം ഒന്നുപോലെയാണ് ഇരിക്കുന്നത്. പക്ഷെ നമ്മൾ ചുണ്ടിലിടുന്നതിന്റെ ഇതനുസരിച്ച് മാറും. ഇപ്പം കണ്ടില്ലേ, എന്റെ കൈ കാണാൻ നല്ല അലങ്കാരം പോലെയുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്കിത് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. ഇതിന്റെ വില വരുന്നത് നൂറ്റി ഇരുപതാട്ടാ. ഇത് നൂറ്റി ഇരുപത് രൂപയ്ക്ക് മേടിച്ചതാണ്. എന്റെ ലിപ്സ്റ്റിക് കളക്ഷൻ ചോദിച്ച് കുട്ടിക്കാണ് കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. ഇതാ നെക്സ്റ്റ് വൺ ഞാൻ വന്നിട്ട് ഒരു tint tint it glam twenty one എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ലിപ് ബാം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് മീഷോയിൽ നിന്നാണ് മേടിച്ചത്. പക്ഷേ ഇത് ലിപ്സ്റ്റിക്ക് ലിപ് ബാമാണ്. ഞാൻ ഇതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതാ ഇത് ഞാൻ കാണിച്ചു തരാം.
കണ്ടോ, ഇതും ലിപ്സ്റ്റിക്കാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് ഇതിന്റെ മണ്ടയിലെല്ലാം ഇങ്ങനെ ഇങ്ങനെ ഇട്ടെടുക്കാം. ഇത് നല്ല ഒരു ഗ്ലോസിയാണ്. ഓക്കെ, ഇതൊരു ലിപ് ബാമുമാണ് ലിപ്സ്റ്റിക്കുമാണ്. ഇത് അത്യാവശ്യം പിങ്ക് ആട്ടോ, പിങ്ക് കളറാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇങ്ങനെയൊക്കെ കോമ്പിനേഷനൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഇങ്ങനെയൊക്കെ ഞാൻ ഞാൻ ഇട്ടോണ്ട് നടക്കുന്നത് ലിപ്സ്റ്റിക്ക്. അപ്പം നിങ്ങൾ ഒരുപാട് പേര് ചോദിച്ചിട്ടില്ലായിരുന്നു എന്റെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്റെ ലിപ്സ്റ്റിക്കിന്റെ കളക്ഷൻസ്. ഇത്ര ലിപ്സ്റ്റിക്കേ ഉള്ളൂ, കുറച്ച് ലിപ്സ്റ്റിക്കേ ഉള്ളൂ. പക്ഷേ ഇനിയും ഞാൻ കുറച്ച് സാധനങ്ങൾ ലിപ്സ്റ്റിക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ കുറച്ച് വീഡിയോസ് സ്ക്രോൾ ചെയ്തപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടതുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ? ഞാൻ ഇത്രയും ഇത്രയും ലിപ്സ്റ്റിക്കാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് ഇത്രയും യൂ ഉണ്ടെങ്കിൽ ഞാനൊരു നാലഞ്ചെണ്ണമൊക്കെ ആയിരിക്കും ചിലപ്പോൾ യൂസ് ചെയ്യണത്, ചിലപ്പോൾ ഒന്നായിരിക്കും യൂസ് ചെയ്യണത്. ഓക്കെ, അപ്പം ഇങ്ങനെയാണ്. ഓ, ഇതെടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇതാണ് എന്റെ ലിപ്സ്റ്റിക്ക് കളക്ഷൻസ്. ഇത് ഞാനൊരു ബാഗിലാണ് ഇട്ടുകൊണ്ട് നടക്കുന്നത്. ഓക്കെ, എങ്ങനെയുണ്ട്? കൊള്ളത്തില്ലേ? അപ്പം അപ്പോൾ ഇതാണ് എന്റെ ലിപ്സ്റ്റിക് കളക്ഷൻ. അപ്പം നിങ്ങൾ ചോദിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പം ഇനി ഡെയിലി വ്ളോഗ്സ് കാര്യങ്ങളൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഞാൻ ഡെയിലി വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ.